Hello friends, welcome back to my channel Butterfly Garden. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഗീവ് അവേ ചെയ്തായിരുന്നു. അപ്പോൾ അതിലൊരുപാട് മെസ്സേജസ് വന്നായിരുന്നു കേട്ടോ. ആ മെസ്സേജൊക്കെ വായിച്ചപ്പോൾ അതിലൊരുപാട് പേര് പറയുന്നുണ്ട് പ്ലാന്റ്സുകൾ വാങ്ങിക്കാനും കാണാനും വളർത്താനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതിന് പറ്റാത്ത സാഹചര്യമാണെന്ന് ഒരുപാട് മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കയ്യിലുള്ള കവർ സൈസ് വരുന്ന ചെറിയ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ തരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അൻപത് രൂപ മുതലാണ് പ്ലാന്റ്സുകൾ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു മുപ്പത് വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് പ്ലാന്റ്സുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗീവ് അവേ ചെയ്തായിരുന്നു. ആ ഗീവ് അവേയിൽ രണ്ട് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തിരുന്നു. അതിൽ ഫസ്റ്റ് പ്രൈസ് അഡറിന് കിട്ടിയ ആൾ നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. നമ്മളവർക്ക് ആ പ്ലാന്റ് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് പ്രൈസ് വിന്നർ നമ്മൾ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അത് കാരണം നമ്മൾ പുതിയ ഒരാളെ ഇന്ന് ഇവിടെ സെലക്ട് ചെയ്യാണ് കേട്ടോ. ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ഐ ഡിയിൽ വരുന്ന ആളാണ് നമ്മൾ സെക്കൻഡ് പ്രൈസായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. Abbas K F nine two five three. അപ്പോൾ ഇയാളാണ്. അപ്പോൾ എന്നെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് യെല്ലോ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളർ വരുന്ന ഫ്ലവേഴ്സാണ് വരുന്നത്. ഈ സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി അൻപത് രൂപയുടെ പ്ലാന്റാണ് ഇത്. യെല്ലോ ഫ്ലവറാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ I D എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് യെല്ലോ ആണ് കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന ഫ്ലവറാണ് ഇതിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ബ്യൂട്ടി പിങ്കിൻ്റെയും ബേബി പിങ്കിൻ്റെയും പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് വരുന്നത്. ഫ്ലവേഴ്സുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്യൂട്ടി പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ആണ് കേട്ടോ. നൂറ് രൂപയുടെ പ്ലാന്റ് ആണ്. ബേബി പിങ്കും വരുന്നുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് പ്ലാന്റിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഫയറോപ്പാൽ ഓറഞ്ച് ആണ്. ഈ പ്ലാന്റിനും നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് ഇതാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പ്ലാന്റുകളുണ്ട് കേട്ടോ. മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ.
നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഓറഞ്ചിൻ്റെ ആണ് കേട്ടോ. പിങ്കിൻ്റെ പ്ലാന്റുകൾ സ്റ്റോക്ക് ഔട്ടായി. ഓറഞ്ച് കളറാണ് പ്ലാന്റ്സുകളുടെ ഫ്ലവറുകൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ലാവൻഡറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ലാവൻഡർ കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ റേറ്റും ഹൺഡ്രഡ് ആണ് കേട്ടോ. നൂറ് രൂപയുടെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് സിൽവർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ സിൽവർ റെഡിൻ്റെ പ്ലാന്റും വരുന്നുണ്ട്. ഇതിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സൈസ് കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടിട്ട് മാത്രം പ്ലാന്റ് ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. സൈസ് വരുന്നത് ഇതാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിനും നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ക്വാണ്ടിറ്റി കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. ഒരു നാലോ അഞ്ചോ പ്ലാന്റുകളായിരിക്കും ചോക്ലേറ്റ് ബ്രൗണിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ ആണ് പ്ലാന്റിൻ്റെ I D വരുന്നത്. നല്ല മിക്സഡ് കളേഴ്സുകൾ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വാജിദ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വാജിദ് റെഡിൻ്റെ പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപയാണ് വാജിദ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഇതാണ് കേട്ടോ. കയാട്ടയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. കയാട്ടയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലാണ് കേട്ടോ കയാട്ടയുടെ പ്ലാന്റ് വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസ് തന്നെ പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ടാങ് ലോങ്ങിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. ടാങ് ലോങ് യെല്ലോയുടെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ടാങ് ലോങ്ങിൻ്റെ പീച്ചും വരുന്നുണ്ട് കേട്ടോ. പീച്ചിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് രണ്ടോ മൂന്നോ പ്ലാന്റ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് സുവർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. സുവർണയുടെ പ്ലാന്റിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലവറിംഗ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് അഡർണയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അഡർണയിലെ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ആണ്. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് പൂന വൈറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ചില്ലി റൈ ചില്ലി ഐറ്റംസ് ആണ്. ചില്ലി റെഡ്, ചില്ലി യെല്ലോ ഈ രണ്ട് കളേഴ്സുകളാണ് വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ചില്ലി റെഡ് അല്ലെങ്കിൽ ചില്ലി യെല്ലോ ഈ രണ്ട് കളേഴ്സുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ജുവൽ പിങ്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കട്ട ഫ്ലവർ ആണ് കേട്ടോ ജുവൽ പിങ്കിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ക്ലാര എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇന്ത്യൻ സൂഫിയാന എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി റുബീന എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമാണ് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ബട്ടർഫ്ലൈ യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ നെക്സ്റ്റ് വെറൈറ്റി ഓറഞ്ച് ഗ്ലോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഇത് ഫോർമോസ ലാവൻഡറിൻ്റെ പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ കുറഞ്ഞ റേറ്റിലിട്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സുകൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നത് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഇനി പ്ലാന്റ്സുകളൊക്കെ ഡെലിവറി ചെയ്യുള്ളൂ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വേഗം തന്നെ വരിക. പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. പുതിയ വീണ്ടും വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.